ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എന്റെ ലൈഫിൽ വല്ലപ്പോഴൊക്കെ സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാതിരിക്കുന്നൊരു ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. ലേറ്റ് ആയതുകൊണ്ട് തന്നെ മമ്മി ചായ ഇട്ടതിന് ശേഷം എന്നെ വിളിച്ചെണ്ണിപ്പിക്കുകയാണ് ചെയ്തത്. രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു ചായ എനിക്ക് നിർബന്ധമാണ് കേട്ടോ. ഞാൻ മാത്രമാണ് ലേറ്റായിട്ട് എണീറ്റത്. മമ്മിയും പപ്പയൊക്കെ ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ അവർ രാവിലെ എണീക്കും. രാവിലെ ചായയൊക്കെ കുടിച്ച് സിറ്റൗട്ടിൽ വന്നിരുന്ന് ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നത് വേറൊരു ഫീൽ തന്നെയാണ് കേട്ടോ. ചായ കുടിച്ചപ്പോഴത്തേക്ക് മമ്മി ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോൾ മമ്മി പറഞ്ഞു നിന്ന് കാപ്പിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണേന്ന് പറഞ്ഞിട്ടാണ് മമ്മി പോയത്. ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി നല്ല ചീരയില തോരൻ മാത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് രാവിലെ ചായയിട്ട പാത്രമൊക്കെ കഴുകാനായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ വല്ലപ്പോഴൊക്കെ മൂട് തോന്നുമ്പോൾ മാത്രം അടുക്കള കയറാറുള്ള ഞാൻ അങ്ങനെ അവിടെ ഇരുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ നോക്കിയപ്പോഴത്തേക്ക് സ്ലാബിന്റെ പുറമൊക്കെ കുറച്ച് പൊടിയായിട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തു. അപ്പോൾ അടുത്തത് ഇനി കാപ്പിക്ക് എന്താ ഉണ്ടാക്കാന്ന് പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് പാത്രത്തിൽ കുറച്ച് അരിപ്പൊടി ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ രാവിലെ പുട്ടുണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. പുട്ടെനിക്ക് വലിയ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്, എങ്കിലും ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. തേങ്ങയുണ്ടോ എന്ന് നോക്കി ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ആകെ ദാണ്ട് ഇത്രയും തേങ്ങ മാത്രമേ ഇരിപ്പുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അടുത്ത പരിപാടി എന്താ, ഇനി ഒരു തേങ്ങ എടുത്ത് പൊട്ടിക്കുക തന്നെ. അങ്ങനെ ഒരു തേങ്ങ എടുത്ത് വെട്ടുകത്തേക്ക് എടുത്ത് നേരെ പൊതിക്കാനായിട്ട് പോകട്ടോ. തേങ്ങ പൊതിക്കാനുള്ള പല പല ഐറ്റംസും നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും പണ്ട് തൊട്ടേ ഇതുപോലെ വെട്ടുകത്തി കൊണ്ട് തന്നെയാണ് ഞങ്ങൾ തേങ്ങ പൊതിക്കുന്നത്. തേങ്ങ പൊതിച്ച് അതിലെ വെള്ളം ഇങ്ങനെ കുടിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് പുട്ടിന് ആവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് തിരുമ്മിയെടുക്കാം കേട്ടോ. എനിക്ക് വേണ്ടി മാത്രം മതിയായതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ മാത്രമേ തിരുമ്മിയെടുത്തുള്ളൂ. പുട്ടിന് ആവശ്യമായിട്ടുള്ള തേങ്ങ നമ്മൾ തിരുമ്മിയെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് അരിപ്പൊടി നമ്മളെടുത്തു. അതിനുശേഷം അതിൽ കുറച്ച് ഉപ്പിട്ടു. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമ്മുടെ പുട്ടുപൊടി ഒന്ന് സെറ്റാക്കി എടുത്തു കേട്ടോ. നല്ല രീതിയിൽ നനച്ചെടുത്ത് നമ്മുടെ പുട്ടുപൊടി നമ്മൾ കുറച്ച് നേരത്തേക്ക് റെസ്റ്റിന് വേണ്ടി മാറ്റി വെച്ചു കേട്ടോ. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് രാവിലെ കഴുകാൻ വേണ്ടി കുറച്ച് തുണിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ആദ്യമേ അത് കഴുകിയിട്ടിട്ട് വന്ന് പുട്ടൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവനാണ് കേട്ടോ എന്റെ ലിയോ. ആരോടും ശല്യമില്ലാത്തൊരു പാവത്താനാണ് കേട്ടോ. ഇവന് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു ചെറിയൊരു കൂട്ടിലാണ് ഇവനെ ഞാൻ ഇട്ടേക്കുന്നത്. ഇപ്പോൾ കഴുകാനുള്ള തുണിയെല്ലാം കൂടെ നമ്മളൊരു ബക്കറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ പിടിച്ച് നമ്മൾ ആ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് സോപ്പ് പൊടി എടുത്ത് നമ്മൾ ആ തുണിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് നേരം ആ സോപ്പ് പൊടിയിൽ കിടന്നിട്ട് നമ്മുടെ തുണിയുടെ അഴുക്കൊക്കെ ഒന്ന് ഇറങ്ങട്ടെ കേട്ടോ. കുറച്ച് നേരം നമ്മുടെ തുണിയൊന്ന് മുക്കി വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ തുണി കഴുകാൻ പോകാം കേട്ടോ. കൂടുതലും എന്റെ തുണികളൊക്കെ മമ്മിയാണ് കഴുകി തരാറ്. അങ്ങനെ നമ്മുടെ തുണിയെല്ലാം കഴുകി ഉണക്കാൻ വേണ്ടിയിട്ട് അയലോട്ട് ഇടാൻ പോവാണ്. ടെറസിന്റെ മുകളിൽ അയ ഉണ്ടെങ്കിലും ഇവിടെ ഇട്ടാണ് കൂടുതലും തുണി ഉണക്കാറ്. മുകളിലാണെങ്കിൽ ഓവറായിട്ട് വെയിലടിച്ച് തുണി നരച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ തുണിയൊക്കെ കഴുകി വിരിച്ചിട്ടതിന് ശേഷം അടുക്കളയിലോട്ട് വന്നപ്പോൾ തന്നെ നല്ല വിശപ്പടിച്ചു തുടങ്ങി കേട്ടോ. ഇന്ന് എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊരു പുട്ടുണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ചിരട്ടപ്പുട്ടുണ്ടാക്കുന്ന പാത്രവും കുക്കറൊക്കെ പറക്കിയെടുത്തു കേട്ടോ. എന്നിട്ട് ഈ കുക്കറിന്റെ മുകളത്തെ ഈ വിസിൽ നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുക്കറിൽ കുറച്ച് വെള്ളമൊക്കെ പിടിച്ച് നമ്മൾ ഗ്യാസിലേക്ക് വെച്ചു. വെള്ളം അങ്ങോട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ പുട്ടിന്റെ പരിപാടികൾ അങ്ങോട്ട് സെറ്റ് ചെയ്യാൻ തുടങ്ങി. പുട്ടിനൊപ്പം എന്താ കഴിക്കാന്ന് ആലോചിച്ചപ്പോഴാണ് നല്ല റോബസ്റ്റ പഴം ഇരിക്കുന്നത് കണ്ടത്. അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചിരട്ടപ്പുട്ടിന്റെ പാത്രം എടുത്ത് ചില്ലിട്ടതിന് ശേഷം കുറച്ച് തേങ്ങ ഇങ്ങനെ അടിയിലായിട്ട് ഇട്ട് കൊടുത്തു. അതിന്റെ മുകളിലേക്ക് കുറച്ച് പുട്ടുപൊടി അങ്ങോട്ട് വിതറിയിട്ടതിന് ശേഷം മുകളിൽ കുറച്ച് തേങ്ങയോട് നമ്മൾ മുകളിൽ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ റോബസ്റ്റ പഴം ഇതുപോലെ വട്ടത്തിനങ്ങോട്ട് കട്ട് ചെയ്തിട്ട് മുകളിലങ്ങോട്ട് നിരത്തി വെച്ച് കൊടുത്തു. എന്നിട്ട് അടപ്പും അടച്ചിട്ട് നമ്മുടെ കുക്കറിന്റെ മുകളിലേക്ക് കൊണ്ട് വെച്ച് കൊടുത്തു കേട്ടോ.
നമ്മുടെ പുട്ട് റെഡിയാകുമ്പോഴത്തേക്ക് നമുക്കൊരു കട്ടൻ ചായ കൂടെ അങ്ങോട്ട് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കട്ടൻ ചായക്കുള്ള വെള്ളം തിളച്ചപ്പോഴത്തേക്ക് 2 ഏലക്കയും 2 ഗ്രാമ്പും അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ ആദ്യത്തെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ആദ്യത്തെ സെറ്റ് പോലെ തന്നെ രണ്ടാമത്തെ സെറ്റ് നമ്മൾ റെഡിയാക്കി എടുത്തു. അപ്പോഴത്തേക്കും വെട്ടിത്തിളയ്ക്കുന്ന നമ്മുടെ വെള്ളത്തിലേക്ക് കുറച്ച് തേയിലയും പഞ്ചസാരയും ഇട്ട് നമ്മുടെ കട്ടൻ ചായ ഒന്ന് സെറ്റാക്കി എടുത്തു കേട്ടോ. കട്ടൻ ചായ സെറ്റാക്കിയിട്ട് പെട്ടെന്നൊരു കുളിയും കുളിച്ചിട്ട് വന്ന് നമ്മുടെ പുട്ടും കട്ടൻ ചായയുമായിട്ട് നേരെ നമ്മൾ സിറ്റൗട്ടിലോട്ട് വിട്ടു കേട്ടോ. നല്ല റോബസ്റ്റ പഴം പുട്ടിന്റെ കൂടെ തന്നെ ആവിയിലിട്ട് വേവിച്ചുകൊണ്ട് നല്ലൊരു പ്രത്യേക മണമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ പുട്ടും കട്ടൻ ചായയും നമ്മളൊരു 12 മണിയായപ്പം കഴിച്ച് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരോടും എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാമേ. ബൈ.